Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് പ്രപഞ്ചോൽപത്തിയെക്കുറിച്ചുള്ള കാര്യങ്ങളാണ്. അനാദികാലത്ത് അന്ധകാരത്തിന്റെ അഗാധഗർത്തത്തിൽ ആണ്ടുകിടന്നിരുന്ന പ്രപഞ്ചത്തിന്റെ സൃഷ്ടിരഹസ്യം അനാവരണം ചെയ്യാൻ പ്രേരകശക്തിയായി വർത്തിച്ചിരുന്ന അഭൗമവും അനർവചനീയവും അലംഘനീയവുമായ ബ്രഹ്മചൈതന്യ വിശേഷത്തിന്റെ അകക്കാമ്പ് കണ്ടറിയാൻ പോന്ന ഓം എന്ന പ്രണവമന്ത്രം. കൂരിരുട്ടിന്റെ വന്യതയിൽ സൂര്യചന്ദ്രന്മാരും അഗ്നിയും വായുവും ഭൂമിയും ജലവും ഉണ്ടായിരുന്നില്ല. ശൂന്യത മാത്രമായിരുന്നു എവിടെയും. അക്കാലത്ത് പരബ്രഹ്മം അഥവാ സത്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സത്ത എന്നത് സങ്കല്പ സീമയ്ക്കും അപ്പുറത്തുള്ള ഒരവസ്ഥയായിരുന്നു. അനന്തവും അനർവചനീയവുമായ പരമാനന്ദം പ്രദാനം ചെയ്യാൻ പര്യാപ്തവും പരമജ്യോതി സ്വരൂപവും സത്യത്തിലും സനാതന ധർമ്മവ്യവസ്ഥയിലും അധിഷ്ഠിതവുമായിരുന്നു ആ സച്ചിദാനന്ദ ബ്രഹ്മം. നിരാകാരമായ ആ പരബ്രഹ്മ ജ്യോതിസ് സകാരമായി രൂപം കൊള്ളാനുള്ള നിശ്ചയം ചെയ്തു. അങ്ങനെ ആ സത്ത ഒരു ജ്യോതിർലിംഗമായി രൂപം കൈവരിച്ചു. പ്രസ്തുത ലിംഗം സഹസ്രകോടി അർക്കപ്രഭയ്ക്ക് തുല്യം പ്രജ്വലിക്കപ്പെട്ടു. പ്രപഞ്ചോത്ഭവത്തിന് മൂലമായ ഈശ്വരസ്ഥാനമായിരുന്നു ആ ബ്രഹ്മാണ്ഡം. ആ ബ്രഹ്മാണ്ഡം പിളരുകയും അങ്ങനെ അതിൽ നിന്നും അനന്തകോടി ആദിത്യദേവന്മാരുടെ പ്രഭ ഒരുമിച്ച് സമ്മേളിച്ച പോലെ വിരാട് പുരുഷൻ ഉത്ഭവിക്കുകയും ചെയ്തു. പരബ്രഹ്മം ആകാരം സ്വീകരിച്ച അദ്ദേഹമല്ലാതെ മറ്റൊരു വസ്തുവും അന്ന് ഉണ്ടായിരുന്നില്ല. ആ വിരാട് പുരുഷന്റെ മഹത്വങ്ങൾ വർണ്ണിക്കുവാൻ വാക്കുകൾക്കാവില്ല. സർവവ്യാപിയായ സർവേശ്വരൻ സർവ ദിക്കുകളെയും തന്റെ ആകാരത്തിൽ ഒതുക്കി വച്ചിരിക്കുന്നു. ജീവജാലങ്ങളുടെ ആവിർഭാവത്തിന് മുൻപ് ബ്രഹ്മചൈതന്യം വിരാട് പുരുഷനായി മാറിയപ്പോൾ അന്ധകാരം അകലുകയും പ്രകാശത്തിന്റെ തേജസ് എങ്ങും വ്യാപിക്കുകയും ചെയ്തുവെങ്കിലും ആ ജഗദീശ്വരനെ ദർശിക്കാൻ മറ്റ് ജീവികളൊന്നും ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, ആ ഈശ്വരനെ പൂർണ്ണരൂപത്തിൽ ദർശിക്കുക എന്നത് തത്വജ്ഞാനിയും ക്രാന്തദർശിയുമായ ഒരു ആചാര്യന് പോലും തന്റെ ചിന്താമണ്ഡലത്തിന്റെ പരിധിക്കുള്ളിൽ തളച്ചിടാവുന്ന കാര്യവുമല്ല. ആ വിരാട് പുരുഷൻ വാചാമഗോചരമായ തന്റെ ദിവ്യപ്രഭ ചൊരിഞ്ഞുകൊണ്ട് നൂറ്റാണ്ടുകൾ അങ്ങനെ കഴിയവേ സൃഷ്ടിക്കുള്ള കാലം സമാഗതമാക്കാൻ തക്ക അവസരം ഒരുങ്ങി. തന്റെ ഉള്ളിൽ നിന്നും സങ്കല്പമാത്രത്താൽ അനേകം ജീവികൾ ഉണ്ടാകണമെന്ന് നിശ്ചയം ചെയ്ത് അങ്ങനെ ആ വിരാട് പുരുഷൻ തന്റെ ശക്തിവിശേഷത്താൽ ലീലകളാടാൻ ഒരുങ്ങി. തനിക്ക് ഉത്തമമായ ഒരു രൂപം കൈവരിക്കേണ്ടതുണ്ടെന്ന വിചാരധാരയിൽ അദ്ദേഹം എത്തിച്ചേർന്നു. അഷ്ടൈശ്വര്യങ്ങളോടു കൂടിയതും ശുഭരൂപത്തോടു കൂടിയതും ജഗത്തിന്റെ കാരണഭൂതത്തോടു കൂടിയതും ആരാധനാമൂർത്തിയുമായ പരബ്രഹ്മം അദ്വിതീയവും അനാദിയും വർണ്ണനാതീതവുമായ ഒരു മൂർത്തിഭാവം പ്രകടമാക്കി. അതാണ് സാക്ഷാൽ സച്ചിദാനന്ദ സ്വരൂപമായ ത്രൈലോക്യനാഥനായ ഭഗവാൻ സദാശിവൻ. എന്നാൽ സൃഷ്ടികർമ്മങ്ങൾ നടത്താൻ പോന്ന ശക്തിവിശേഷം ഉൾക്കൊള്ളുന്ന ഒരാളെ കൂടി തന്റെ നിശ്ചയത്താൽ സൃഷ്ടിക്കുന്നത് ലോകപരിപാലനത്തിന് ഗുണകരമായി ഭവിക്കും എന്നറിഞ്ഞ പരബ്രഹ്മം സ്വനിശ്ചയത്താൽ പരാശക്തിയായും രൂപം കൈക്കൊണ്ടു. സൃഷ്ടിക്ക് നിദാനമായി തീരേണ്ട സാഹചര്യങ്ങൾ കാലേക്കൂട്ടി ഒരുക്കുക എന്നുള്ളത് ഭഗവാന്റെ ലീലകളുടെ പ്രത്യേകതകളാണ്. ജീവജാലങ്ങളുടെ സൃഷ്ടിക്ക് മൂലതത്വമായി വർത്തിക്കുന്ന പ്രധാന പ്രേരകശക്തി പരബ്രഹ്മമാണെങ്കിലും ആ മഹാജ്യോതിസിന്റെ നിശ്ചയത്താൽ ആകാരം പൂണ്ട സദാശിവ ഭഗവാനും ആദിപരാശക്തിയും ഭാര്യാഭർതൃഭാവത്തിൽ ആനന്ദാതിരേകത്തോടെ ലീലകളാടുന്ന വേളയിൽ ഒരു സൃഷ്ടിക്ക് മുതിരുകയും അങ്ങനെ പരാശക്തിയോടൊപ്പം ഭഗവാൻ സ്വന്തം ശരീരത്തിന്റെ 10 അവയവങ്ങളിലും പീയൂഷം പുരട്ടുകയും അതിന്റെ ഫലമെന്നോണം ഭഗവാന്റെ വാമഭാഗത്തു നിന്നും ഒരത്ഭുത പുരുഷൻ രൂപമെടുക്കുകയും ചെയ്തു. അളവറ്റ സൗന്ദര്യത്തിന്റെയും ആകർഷണത്തിന്റെയും ധാമമായിരുന്ന ആ ദിവ്യപുരുഷൻ നവരത്നഖചിതമായ കിരീടം ധരിച്ചിരുന്ന അദ്ദേഹത്തിന്റെ ആകാരകാന്തി ഇന്ദ്രനീലത്തെ വെല്ലുന്ന തരത്തിലായിരുന്നു.
കനകനിർമ്മിതമായ പീതാംബരം ധരിച്ചിരുന്നതിനാൽ അദ്ദേഹം പ്രശോഭിതനായി കാണപ്പെട്ടു. ബലിഷ്ഠമായ ഭുജങ്ങളോടുകൂടിയവനും പത്മദള സദൃശ്യമുള്ള നയനങ്ങളോടുകൂടിയവനുമായിരുന്ന സർവേശ്വരന്റെ സ്വഭാവവും സാന്നിധ്യവും വിശ്വമാകമാനം നിറഞ്ഞിരുന്നതിനാൽ വിഷ്ണു എന്ന നാമധേയത്തിൽ അറിയപ്പെട്ടു. സൃഷ്ടിയുടെ ആരംഭത്തോടെ ശക്തിരൂപിണിയായ പ്രകൃതി വിഷ്ണുവിൽ പ്രവേശിച്ചു. തൽഫലമായി അഹങ്കാരം രൂപം കൊണ്ടു. തമോ ഗുണത്തിലധിഷ്ഠിതമായ അഹങ്കാരത്തിൽ നിന്നാണ് ആകാശമുണ്ടായത്. അതിൽ നിന്ന് വായുവും വായുവിൽ നിന്ന് അഗ്നിയും അഗ്നിയിൽ നിന്ന് ജലവും ഉണ്ടായി. അങ്ങനെ പഞ്ചഭൂതങ്ങൾ ചൈതന്യവുമായി ലയിക്കുകയും അവയിൽ നിന്നും ആദിനാരായണൻ അഥവാ വിഷ്ണു ജന്മം കൊണ്ടു. വിഷ്ണു തന്റെ വീര്യത്തെ ജലത്തോട് ചേർക്കുകയും അതിൽ നിന്നുണ്ടായ വീര്യത്തെ ജീവൻ എന്ന് അറിയപ്പെടുകയും ചെയ്തു. വിഷ്ണു ഭഗവാൻ അനേകകാലം കഠിന തപസ്സിലേർപ്പെട്ടു. ഘോരതപസ്സിന്റെ കാഠിന്യത്താൽ ഉണ്ടായ ജലധാര ആകാശമാകെ വ്യാപിച്ചു. പിന്നെയും കുറേ കാലം അദ്ദേഹം നിലത്തിൽ ശയിച്ചതിനാൽ നാരായണൻ എന്ന പേരിൽ പുകൾപ്പെട്ടു. അക്കാലത്ത് അദ്ദേഹത്തെ കൂടാതെ മറ്റൊരു ജീവിയും ജന്മം കൊണ്ടിരുന്നില്ല. സുദീർഘകാലം ജലത്തിൽ ശയിച്ചിരുന്ന കാലത്ത് ശ്രീ ഭഗവാന്റെ നാഭിയിൽ നിന്നും അത്യുത്തമവും വലിപ്പമേറിയതും അനേകം ദളങ്ങളോടുകൂടിയതും അതീവ പ്രകാശത്തോടു കൂടിയതുമായ ഒരു കമലം ആവിർഭവിച്ചു. ഈ സന്ദർഭത്തിൽ ദേവാദിദേവനായ മഹാദേവൻ തന്റെ വാമഭാഗത്തു നിന്നും ബ്രഹ്മാവിനെ സൃഷ്ടിക്കുകയും തന്റെ മായാശക്തിയാൽ മോഹിപ്പിച്ച് ശ്രീനാരായണന്റെ നാഭീപത്മത്തിൽ ഇരുത്തുകയും ചെയ്തു. തന്റെ കർത്തവ്യമെന്തെന്നറിയാതെ വിസ്മയഭരിതനായി തീർന്ന ബ്രഹ്മാവിന്റെ കർണങ്ങൾക്ക് ശ്രവിക്കാൻ കഴിഞ്ഞത് തപ തപ എന്ന അശരീരിയായിരുന്നു. അങ്ങനെ ബ്രഹ്മാവ് തപസ്സാരംഭിച്ചു. ദീർഘകാലത്തെ തപസ്സിന്റെ ഫലമായി ബ്രഹ്മാവിന് മായയിൽ നിന്നും മുക്തനാകാൻ കഴിഞ്ഞു. പൂർണ്ണമായ പരബ്രഹ്മതത്വവും ആത്മപ്രകാശവും അനുഭവിച്ചറിഞ്ഞ ബ്രഹ്മാവ് ശ്രീനാരായണന്റെ കൽപ്പനപ്രകാരം സൃഷ്ടികർമ്മം ആരംഭിക്കുകയും അതോടെ പ്രപഞ്ചത്തിൽ ജീവന്റെ സ്പന്ദനങ്ങൾ ഉണ്ടാകുകയും ചെയ്തു. ബ്രഹ്മാവിന്റെ സങ്കല്പത്തിൽ നിന്നും ആദ്യം മഹാവിഷ്ണു തന്നെ സനകൻ, സനന്ദൻ, സനാതനൻ, സനൽകുമാരൻ എന്നിങ്ങനെ നാലു ബ്രഹ്മചാരികളായി രൂപമെടുത്തു. അവർ ബ്രഹ്മാവിന്റെ മാനസപുത്രന്മാരെന്ന് അറിയപ്പെട്ടു. ഈ പുത്രന്മാരോട് സൃഷ്ടികർമ്മം തുടരാൻ ആജ്ഞാപിച്ചപ്പോൾ അവർ അത് നിരസിക്കയാൽ കോപിഷ്ഠനായ ബ്രഹ്മാവിന്റെ ഭ്രൂമധ്യത്തിൽ നിന്നും രുദ്രൻ ഉത്ഭവിച്ചു. പിന്നീട് ബ്രഹ്മാവിന്റെ ശരീരത്തിൽ നിന്നും മരീചി, അത്രി, അംഗീരസ്, ക്രതു, പുലഹൻ, പുലസ്ത്യൻ, ഭൃഗു, വസിഷ്ഠൻ, ദക്ഷൻ, നാരദൻ എന്നീ 10 പുത്രന്മാർ സൃഷ്ടിക്കപ്പെട്ടു. വീണ്ടും ബ്രഹ്മദേവൻ സരസ്വതി മുതലായ ദേവതകളെയും കർദമൻ എന്ന രാജാവിനെയും സൃഷ്ടിച്ചതിന് ശേഷം അവസാനമായി സ്വയംഭൂമനുവിനെയും അദ്ദേഹത്തിന്റെ പത്നിയായി ശതരൂപിയെയും സൃഷ്ടിച്ചു. അവർ തമ്മിലുള്ള സംയോഗത്തിൽ നിന്നും മനുഷ്യരാശി വർദ്ധിക്കട്ടെ എന്ന് കൽപ്പിച്ചു. സ്വയംഭൂമനുവിന് ശതരൂപയിൽ പ്രിയവ്രതനെന്നും ഉത്താനപാദനെന്നും രണ്ട് പുത്രന്മാരും ആകൂതി, ദേവഹൂതി, പ്രസൂതി എന്ന മൂന്ന് പുത്രിമാരും ജനിച്ചു. ഭൂമിയിൽ എല്ലാ സമയത്തും പകലായിരിക്കുന്നതിനു വേണ്ടി എന്തു ചെയ്യണമെന്നാലോചിച്ച് പ്രിയവ്രതൻ ശോഭയേറിയ ഒരു രഥത്തിലേറി ഭൂമിയെ 7 തവണ വലം വെച്ചു. പ്രിയവ്രതന്റെ രഥചക്രങ്ങളേറ്റ് പുളകിതയായ ഭൂമിയിലെ അന്തർജല പ്രവാഹ കാരണത്താൽ 7 സമുദ്രങ്ങൾ രൂപപ്പെട്ടു. ആ സമുദ്രങ്ങൾക്കിടയിൽ 7 ദ്വീപുകളും ഉണ്ടായി. ജംബു, പ്ലക്ഷം, ക്രൗക്ഷം, ശാലുലം, കുശം, ശാഖം, പുഷ്കരം എന്നിങ്ങനെയാണ് സപ്തദ്വീപുകൾ. മധ്യഭാഗത്തായി സമവൃത്താകാരത്തിൽ 100,000 യോജന വിസ്താരമുള്ള നവഖണ്ഡങ്ങളായി സ്ഥിതി ചെയ്യുന്നതുമായ ജംബൂദ്വീപിൽ ഹിമവാന്റെ തെക്ക് ഭാഗത്തായി ഭാരതഖണ്ഡം സ്ഥിതി ചെയ്യുന്നു. പ്രിയവ്രതൻ വിശ്വകർമാവിന്റെ പുത്രിയായ ബർഹിഷ്മതിയെ വിവാഹം ചെയ്തു. അതിലുണ്ടായ പുത്രന്മാരിൽ മൂത്ത പുത്രനായ അഗ്നീന്ദ്രൻ ജംബൂദ്വീപിന്റെ അധിപനായിരുന്നു. അഗ്നീന്ദ്രൻ ഒരു ഗുഹയിൽ തപസ് ചെയ്തുകൊണ്ടിരുന്ന കാലത്ത് പൂർവചിത്തി എന്നു പേരായ ഒരു അപ്സരസ്ത്രീയെ കണ്ടു മോഹിച്ചു. രണ്ടുപേരും പ്രണയബദ്ധരായി വളരെക്കാലം ഒന്നിച്ചു ജീവിച്ചു. അവർക്ക് 9 പുത്രന്മാരുണ്ടായി. നാഭി, കിംപുരുഷൻ, ഹരി, ഇളാവർത്തൻ, രമ്യകൻ, ഹിരൺമകൻ, കുരു, ഭദ്രാസൻ, കേതുമാലൻ എന്നിങ്ങനെയായിരുന്നു അവരുടെ പേരുകൾ. ജംബൂദ്വീപ് ഈ 9 പുത്രന്മാർക്കുമായി വീതിച്ചു കൊടുത്തതിനു ശേഷം അഗ്നീന്ദ്രനും പൂർവചിത്തിയും ബ്രഹ്മലോകം പ്രാപിച്ചു വാണു. അഗ്നീന്ദ്രന്റെ 9 പുത്രന്മാർ മേരുവിന്റെ 9 പുത്രിമാരെ വിവാഹം ചെയ്തു. അവരിൽ നാഭിയുടെ പത്നി മേരുദേവിയായിരുന്നു. നാഭിയും മേരുദേവിയും പുത്രലാഭത്തിനായി ദക്ഷിണ സമുദ്രതീരത്ത് വെച്ച് ഒരു യാഗം നടത്തി. യാഗത്തിൽ സന്തുഷ്ടനായ മഹാവിഷ്ണു അവരുടെ പുത്രനായി ഋഷഭൻ എന്ന പേരിൽ ജനിച്ചു. യഥാകാലം ഋഷഭനെ രാജാവായി അഭിഷേകം ചെയ്തതിനു ശേഷം നാഭിയും മേരുദേവിയും തപോവൃത്തി സ്വീകരിച്ചു. മഹാവിഷ്ണുവിന്റെ അംശമായ ഋഷഭരാജാവ് ദേവേന്ദ്രന്റെ പുത്രിയായ ജയന്തിയെ വിവാഹം ചെയ്തു. അതിലുണ്ടായ 100 പുത്രന്മാരിൽ മൂത്ത പുത്രനായിരുന്നു ഭരതൻ. ഭരതനിൽ നിന്നാണ് നമ്മുടെ രാജ്യത്തിന് ഭാരതം എന്ന പേർ സിദ്ധിച്ചത്. ഈ ഭാരതത്തിലാണ് മഹാവിഷ്ണു ലോകപരിപാലനത്തിനായി അനേകം അവതാരങ്ങൾ കൈക്കൊണ്ടത് എന്നുള്ളത് കൊണ്ട് തന്നെ ഭാരതം പുണ്യക്ഷേത്രമായി കരുതുന്നു. ഇവിടെ ഒരു പുൽക്കൊടിയായെങ്കിലും ജനിക്കാൻ കഴിഞ്ഞെങ്കിൽ അത് ഒരു മഹാഭാഗ്യം തന്നെയായി കരുതുന്നു. ഭാരതമെന്ന മഹാസാമ്രാജ്യത്തിന്റെ ചരിത്രം ഇനി ഒരവസരത്തിൽ പ്രതിപാദിക്കുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.